എൻ ടി പി സിയിലേക്ക്, അതായത് നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറിയിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുതിയൊരു അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇതിൻ്റെ പരീക്ഷ എന്നാണെന്ന് പലരും ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പൊരു കാര്യം പറയാം. ഈ ഒരു അപ്ഡേറ്റ് ലഭിച്ച ഉടനെ ഇന്ന് രാവിലെ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ ഇത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വാട്സപ്പ് ചാനൽ അംഗമാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിലും മുൻപേ ഇന്നലെ ഒരു സുഹൃത്ത് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് മെയിൽ ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ ടി പി സിൻ്റെ പരീക്ഷാ ഡേറ്റ് എപ്പോഴാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ആ ഒരു മെയിൽ ചെയ്ത സുഹൃത്ത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത മാസം ഉണ്ടാവുമെന്ന്. കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇന്നലെ ചെറിയ അതിന് മുമ്പേ ചെറിയൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഒരിക്കലും തുറന്നടിച്ചങ്ങ് പറയാൻ പറ്റില്ല അടുത്ത മാസം വരുമെന്ന്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇന്ത്യൻ നേവിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പന്ത്രണ്ടാം തീയതി അഡ്മിറ്റ് കാർഡ് വരുമെന്ന് പറഞ്ഞിട്ട് അഡ്മിറ്റ് കാർഡ് അന്ന് റിലീസായിട്ടില്ല. അത് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും, കാരണം ഒഫീഷ്യലി വന്ന കാര്യമാണ്. അന്ന് വന്നിട്ടില്ല, ഏകദേശം പതിമൂന്നിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ക്യാൻസലായോ, അങ്ങനെ ഒരുപാട് പരിഭ്രാന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ അത് ഒഫീഷ്യലായിട്ട് വരാത്തൊരു കാര്യം നമുക്ക് നോൺ ഒഫീഷ്യലായിട്ട് ലഭിച്ച കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കുറച്ചധികം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടാവും. അതുകൊണ്ടാണ് അത് കൃത്യമായിട്ട് പറയാത്തത്. എങ്കിലും ഇൻഡിവിജ്വലായിട്ട് ചോദിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട് ഏകദേശം ഈ ഒരു സമയത്ത് വരും എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ കൃത്യമായിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് Government of India, Ministry of the Railway, Railway Recruitment Board. നമ്മുടെ റെയിൽവേൻ്റെ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. ഒഫീഷ്യൽ വെബ്സൈറ്റ്, അതായത് അപ്ലൈ ചെയ്യുന്ന വെബ്സൈറ്റിലല്ല കേട്ടോ. എന്തായാലും serial number zero five bar two thousand twenty four non technical popular category graduate graduate ആയിട്ടുള്ള ഡിഗ്രി ലെവലുള്ളവരുടേതാണ് ഇവിടെ പറയുന്നത്. Notice regarding tentative schedule of computer based examination C B T one ആണ് പറയുന്നത്. For the post of non technical popular category ഗ്രാജുവേറ്റിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. Tentative examination schedule for above serial number is under ഇവിടെ കൊടുത്തിട്ടുണ്ട്. Serial number zero five bar two thousand twenty four non technical popular categories നമ്മുടെ ഗ്രാജുവേറ്റ് ലെവലിൻ്റെയാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് പരീക്ഷ നടക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അഞ്ച് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തി ഇരുപത്തി മൂന്ന് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ എന്തുണ്ട്, ഇതിൻ്റെ പരീക്ഷ നടക്കുന്നുണ്ട്. പതിനഞ്ച് ദിവസമാണ് പറഞ്ഞിട്ടുള്ളത് പരീക്ഷ നടക്കുന്ന സമയം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും ആയിരിക്കും നിങ്ങളുടെ പരീക്ഷ നടക്കാൻ ശ്രദ്ധിച്ചിരിക്കുക. ഈ ഒരു ഡേറ്റിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും ആയിരിക്കും നിങ്ങളുടെ പരീക്ഷ നടക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഡൗൺലോഡിങ് ഓഫ് ഈ കോൾ ലെറ്റർ, അതായത് അഡ്മിറ്റ് കാർഡ് നാല് ദിവസം മുമ്പ് മാത്രമേ നിങ്ങളുടെ പരീക്ഷ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങളുടെ പരീക്ഷ നടക്കുന്നത് അഞ്ചാം തീയതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടിനോ ഒന്നിനോ ഏകദേശം ആ ഒരു ടൈമിലാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അതായത് നിങ്ങളുടെ പരീക്ഷ നാല് ദിവസം, നിങ്ങൾക്ക് പരീക്ഷേൻ്റെ നാല് ദിവസം മുമ്പ് മാത്രമേ അഡ്മിറ്റ് കാർഡ് ലഭിക്കത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒന്നോ അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നില്ല, അതിൻ്റെ അർത്ഥം നിങ്ങളുടെ പരീക്ഷ പത്ത് പത്ത് കഴിഞ്ഞിട്ടോ പതിനൊന്ന് കഴിഞ്ഞിട്ടോ അല്ലെ പന്ത്രണ്ട് കഴിഞ്ഞിട്ടോ ചിലപ്പോൾ ഇരുപത്തി മൂന്നിനായിരിക്കാം. ഇരുപത്തി മൂന്നിനാണെങ്കിൽ നിങ്ങൾ ഇരുപതിനോ പത്തൊമ്പതിനൊക്കെ നോക്കിയാലേ ചിലപ്പോൾ അഡ്മിറ്റ് കാർഡ് ലഭിക്കത്തുള്ളൂ. അതായത് പത്ത് ദിവസം മുമ്പ്, I mean നാല് ദിവസം മുമ്പ് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ പരീക്ഷ എപ്പോഴാണ് നടക്കുന്നത് അതിൻ്റെ നാല് ദിവസം മുമ്പ് മാത്രമേ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കത്തുള്ളൂ. അതൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തോളാം. ഇപ്പോൾ ഒഫീഷ്യലി നമുക്ക് ലഭിച്ചിട്ടുള്ള അപ്ഡേറ്റ് എന്താണ്, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അപ്ഡേറ്റ് വന്നിട്ടുള്ള ഡേ. ഇത് വന്ന ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ വാട്സപ്പ് ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കറക്റ്റ് സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു എക്സാമിനേഷൻ നടക്കാൻ പോകുന്നത് അഞ്ച് ജൂൺ മുതലാണ് ഇരുപത്തിമൂന്ന് ജൂൺ വരെ ഉണ്ട്, ഇരുപത്തിമൂന്ന് ജൂൺ വരെ ഉണ്ട്. പതിനഞ്ച് ദിവസത്തെ പരീക്ഷയാണ് പറയുന്നത്. പതിനഞ്ച് ദിവസം മൊത്തം പരീക്ഷ എന്നല്ല, ഓരോരോ ഉദ്യോഗാർത്ഥികൾക്ക് നടക്കുന്ന ഓരോരോ ഷിഫ്റ്റാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഈ ദിവസത്തിൻ്റെ എപ്പെങ്കിലും, ഈ ദിവസങ്ങൾക്കിടയിൽ എപ്പെങ്കിലും ആയിരിക്കും നിങ്ങളുടെ പരീക്ഷ നടക്കുന്നത്. അഞ്ചാം തീയതി മുതൽ, അടുത്ത മാസം അഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ബാക്കിയുള്ള അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കേണ്ട. പെട്ടെന്ന് പെട്ടെന്ന് അപ്ഡേറ്റ് ലഭിക്കാൻ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട. നമ്മുടെ വാട്സപ്പ് ചാനലിൽ പെട്ടെന്ന് അപ്ഡേറ്റ് ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതേ ഇൻഫർമേഷൻ പല സ്ഥലങ്ങളിലും കാണാനായിട്ട് സാധിക്കും. കാരണം ലഭിച്ച പാടെ നമ്മൾ അവിടെ ഇടുന്നത് കൊണ്ട് തന്നെ ഡാറ്റ എല്ലാവിടെയും പോകുന്നുണ്ട്. ബട്ട് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ലഭിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് കറക്റ്റായിട്ട് നിങ്ങൾ അവിടെ ഫോളോ ചെയ്താൽ മാത്രം മതി.